കൂട്ടുകാരെ, Thomasukutty Mariyakutty എന്ന യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞായിരിക്കുന്ന സമയത്ത് മിഠായികളൊക്കെ അധികം കഴിക്കുമ്പോൾ മുതിർന്ന ആളുകൾ പറയാറുണ്ട്, മിഠായി അധികം കഴിക്കരുത്, പല്ലിനകത്ത് പുഴു വരുവേ പുഴു വരുമെന്ന്. ശരിക്കും ഈ പല്ലിൽ പുഴു ഉള്ളതാണോ ഇല്ലാത്തതാണോ? എന്താണല്ലോ നമ്മുടെ എല്ലാവരുടെയും വായിൽ പുഴുവുണ്ട് കേട്ടോ. അപ്പോൾ പുഴുവിനെ നമുക്ക് പ്രകൃതിദത്തമായ രീതിയിൽ അത് ഇറക്കി കാണിച്ചു തരാം. അതിനായിട്ട് നമ്മളെങ്ങനെയാണ് ആദ്യമായിട്ട് തന്നെ ഒരു ചിരട്ട ഫുള്ളായിട്ട് എടുക്കുകയാണ്. ഒരു കണ്ണൻ ചിരട്ടയും ഒരു കണ്ണില്ലാത്ത ചിരട്ടയുമാണ്. കണ്ണൻ ചിരട്ട എടുത്തിട്ട് അതിൻ്റെ കണ്ണിൻ്റെ ഒരു പൊത്ത് വലി അതിനകത്തൊരു പൊത്ത് വലുതുണ്ട്. ആ വലിയ പൊത്ത് നമ്മൾ ഒന്നുകൂടെ റൗണ്ട് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ആ റൗണ്ട് ഷേപ്പാക്കി എടുത്ത് വെച്ചതിന് ശേഷം നമ്മളിവിടെ എടുക്കുന്നത് ഒരു കപ്പളത്തിൻ്റെ തണ്ടാണ് കേട്ടോ. കപ്പളത്തിൻ്റെ തണ്ടിന് കപ്പളത്തിൻ്റെ തണ്ട് ഒരു അര അടിയോളം അല്ലെ ഒരു ഒരടിയോ അര അടിയോ ആയിട്ട് നമ്മൾ നീളത്തിൽ നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ മുറിച്ചെടുത്തിരിക്കുന്ന ഈ കപ്പളത്തിൻ്റെ തണ്ട് നന്നായിട്ട് ഷേപ്പൊക്കെ ആക്കിയതിന് ശേഷം നമ്മുടെ ഈ ചെ ചിരട്ടയുടെ കണ്ണൻ ചിരട്ടയുടെ പൊത്തിലേക്ക് നമ്മളിത് വെക്ക വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ഈ രീതിയിലാണ് നമ്മളത് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് കണ്ണൻ ചിരട്ടയുടെ പൊത്തുണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ണൻ ചിരട്ട പൊത്തിലേക്ക് നമുക്കതിങ്ങനെ ഉറപ്പിച്ചങ്ങോട്ട് വയ്ക്കാം.
ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ഉറപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ടങ്ങയുടെ അരിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ തൊടികളിലൊക്കെ കാണാറുള്ള, വഴിയോരത്തൊക്കെ കാണാറുള്ള ആ ഒരു ചുണ്ട അരി ഉണ്ടോ, എന്താണ് കാന്താരി ചുണ്ടയല്ല, സാധാരണ ഒരു ഒരു കായായിട്ടുണ്ടാകാറുള്ള സാധാ ചുണ്ടയുടെ അരിയാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു അതൊരു ഇല ഇലയിലേക്ക് ഒരു കൊക്കോയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. കൊക്കോയുടെ ഇലയിലേക്ക് നമ്മളൊരു രണ്ട് മൂന്നോ നുള്ള് നമ്മളതിനകത്തേക്ക് എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വേപ്പെണ്ണയാണ് കേട്ടോ. വേപ്പെണ്ണ ഒഴിച്ച് ഒരു ഈർക്കിലിയോ ഒരു കോലോ എന്തെങ്കിലും സാധനം ഉപയോഗിച്ച് നന്നായിട്ട് വേപ്പെണ്ണയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അധികം വേപ്പെണ്ണയൊന്നും വേണ്ട, ഇത് നന്നായിട്ടൊന്ന് കുതിരാനുള്ള വേപ്പെണ്ണ മതി. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു വീതിയുള്ള കട്ടി കുറഞ്ഞ കട്ടിയുള്ള വീതി കുറഞ്ഞ ഒരു ഇരുമ്പിൻ്റെ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു വാക്കത്തിയുടെ കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. വാക്കത്തി നന്നായിട്ട് അടുപ്പിൽ വെച്ച് നന്നായിട്ട് പഴുക്കുന്നോടം വരെ ചൂടാക്കിയിട്ടുണ്ട്. പഴുക്കുന്ന നന്നായിട്ട് ചുമന്ന് വന്നപ്പോഴേക്കും അതിലേക്ക് നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ കാന്താരി ചുണ്ടയുടെ അരിയും വേപ്പെണ്ണ കലർത്തിയും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ നന്നായിട്ട് പുകഞ്ഞു വരുന്നുണ്ട്. പുകഞ്ഞു വരുമ്പോൾ ആ പുക നമ്മൾ കപ്പളത്തിൻ്റെ തണ്ട് ചിരട്ട വെച്ച് നമ്മളത് മൂടി, നമ്മുടെ കണ്ണ ചിരട്ട വെച്ച് അത് മൂടി മൂടി പുകയൊന്നും പോകാതെ ഒരു തുണി വെച്ച് നമ്മളിതിനെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ കപ്പളത്തിൻ്റെ പുക തണ്ടിലൂടെ കയറി വരുന്ന പുക നമ്മൾ ശരിക്കും നമ്മുടെ വായിക്കകത്തത് കൊള്ളുവാണ് കേട്ടോ. നമ്മുടെ വായിക്കകത്ത് കൊള്ളുമ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് ചുമയ്ക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ പുക നമ്മുടെ വായിക്കകത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ പല്ലിൻ്റെ ഇടയിലുള്ള പുഴുക്കളൊക്കെ പുറത്ത് ചത്ത് പുറത്ത് ചാടുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ ഈ പദ്ധതി, നമ്മുടെ പരീക്ഷണം നമ്മുടെ വിജയിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ ചിരട്ടയ്ക്കകത്തുനിന്ന് നമ്മുടെ ഇത് മാറ്റുകയാണ്. അത് ഇപ്പോഴും നന്നായിട്ട് പുകഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. നമുക്ക് അധിക സമയമൊന്നും ഇത് വെച്ചുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം നമുക്ക് നന്നായിട്ട് ചുമയൊക്കെ വരും കേട്ടോ. നമ്മൾ ചുമയ്ക്കുന്നത് പുറത്തേക്ക് ചുമയ്ക്കരുത്, ആ കപ്പളത്തിൻ്റെ കുഴലിലൂടെ തന്നെ ചുമയ്ക്കണം കേട്ടോ, പുറത്തേക്ക് മാറി ചുമയ്ക്കരുത്. അപ്പോൾ ആ കപ്പളത്തിൻ്റെ കുഴലിലൂടെ കപ്പളത്തണ്ടിൻ്റെ കുഴലിലൂടെ പുഴു ഈ വെള്ളത്തിനകത്തേക്ക് ചാടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്കിവിടെ പുഴുവിനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കാണാം നമ്മുടെ പല്ലിൻ്റെ ഒരു ആകൃതിയിലുള്ള ഒരു പുഴു തന്നെയാണ് അതിനകത്ത് കിടക്കുന്നത്. അത് ചത്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ നമ്മുടെ പദ്ധതി വിജയിച്ചിരിക്കുന്നു. അപ്പോൾ പരീക്ഷിച്ച് നോക്കാൻ മറക്കരുത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ രസകരവും കൗതുകരവുമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.